കൊരട്ടി അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ കേന്ദ്ര നിർവാഹക സമിതിയും ആലുവ സർക്കാർ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കും കൊരട്ടി നീതി ലാബിന്റെയും സഹകരണത്തോടെ സൗജന്യ രക്തനിർണയ ക്യാമ്പും രക്തദാന ക്യാമ്പും നടത്തുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 10-ന് രാവിലെ 9:30 മുതൽ 12:30 വരെ നടത്തുന്ന പരിപാടി ദേവാലയത്തിലെ തണൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ PS ടിമ്പിൾ മാഗി ഉദ്ഘാടനം ചെയ്യും. വികാരി ഫാദർ ബിജു തട്ടാരശ്ശേരി അധ്യക്ഷത വഹിക്കും. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ് മുഖ്യാതിഥിയായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ പേരുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക: 9497431937. വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർ സോണി പാണ്ടിപ്പിള്ളി, മെറീറ്റ സെബാസ്റ്റ്യൻ, ഷിജു പള്ളിപ്പറമ്പിൽ, ലില്ലി ദേവസി, അലക്സ് മാവുങ്കൽ, റോസ്മിൻ റോജിൻ, സനൽ ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കേന്ദ്രം പരിശുദ്ധ അമലോത്ഭവമാതാ ദേവാലയത്തിന്റെ കേന്ദ്ര നിർവാഹക സമിതിയും ആലുവ ജില്ലാ ഗവൺമെന്റ് ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് നമ്പർ 590 നീതി ലാബുമായിട്ട് സഹകരിച്ചിട്ട് ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇടവകയായ കൊരട്ടിയിലെ പ്രസിദ്ധമായ അന്തോണീസിന്റെ ദേവാലയത്തിൽ ഇങ്ങനൊരു വലിയ സംരംഭം ഞങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പരിശുദ്ധ അമലോത്ഭവ മാതാ ദേവാലയം കേന്ദ്ര നിർവാഹക സമിതിയും ആലുവ ഗവൺമെൻറ് ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ്, കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് നീതി കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് നമ്പർ 590 നീതി ലാബുമായി സഹകരിച്ച് സൗജന്യ രക്തനിർണയ ക്യാമ്പ്.